So hey guys, പുതിലേക്ക് എല്ലാ മച്ചന്മാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ബട്ട് ഇതേതാണ് സ്കിന്ന്? I, ഇതിൻ്റെ സ്കിന്നല്ലല്ലോ മേൻ. സോ പെട്ടെന്ന് നമ്മുടെ സ്കിന്ന് എവിടെ? എൻ്റെ പൗരുഷമുള്ള സ്കിൻ, ആ ഇതാണ് skin. Okay okay okay. So guys, ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നമ്മുടെ ഗ്രൗണ്ടിൻ്റെ പരിപാടി ഫുള്ളാക്കാൻ വേണ്ടിയിട്ടാണ്. സോ ഇന്ന് നമുക്ക് നമ്മുടെ ഡ്രാഗനൊക്കെ അതിൽ വെക്കുന്ന വിധത്തിലൊന്ന് ആക്കിയെടുക്കണം. സോ നമുക്ക് നേരെ വീഡിയോട്ട് എടുക്കാം അല്ലേ, അതായിരിക്കും നല്ലത്. സോ നമ്മളാണെങ്കിൽ നമ്മുടെ ശൽക്കർ മൊത്തം തീർത്തിട്ടോ. ഇനി ആകെ ഇനി നാലെണ്ണം കൂടിയുള്ളൂ. ഇതിലൊക്കെ ഇനി കുറച്ച് ഐറ്റംസും കൂടി ഉണ്ട്. പക്ഷെ ബാക്കിയുള്ളതൊക്കെ നമ്മൾ തീർത്ത് നമ്മുടെ പെട്ടിക്കകത്തോട്ട് വെച്ചിട്ടുണ്ട്. സോ ഇന്ന് നമുക്ക് നമ്മുടെ പരിപാടി നോക്കണം. സോ അതിന് നമുക്ക് ഇതൊന്നും ഇവിടെ വെക്കട്ടെ കേട്ടോ. സോ അതിന് നമുക്ക് വേണ്ടത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മുടെ കുറച്ച് വുഡ് ഐറ്റംസാണ്. വുഡിലിപ്പോൾ ഞാൻ ഇതിലിപ്പം നമ്മുടെ ഈ ഒരു പെയിലോക്ക് എങ്ങനെ ഉണ്ടാകും? സ്പ്രൂസ് ഞാൻ എല്ലായിടത്തും യൂസ് ചെയ്യുന്നത്. പെയിലോക്ക് എടുക്കാം അല്ലേ, പെയിലോക്ക് എടുക്കാം. ഈ പെയിലോക്കിൻ്റെ വുഡ് മൊത്തം നമുക്കൊന്ന് എടുത്തേക്കാം. പിന്നെ തൂണായിട്ട് നമുക്ക് ഈ ഒരു ഡാർക്ക് ഓക്ക് എടുക്കാം, അതായിരിക്കും നല്ലത് അല്ലേ. അതെ, ഡാർക്ക് ഓക്ക് എടുക്കാം. സോ ഇത് രണ്ടും വെച്ചിട്ട് നമുക്ക് നമ്മുടെ സിറ്റിംഗ് ഏരിയ ഒന്ന് പണിയണം, അതായത് നമ്മുടെ കാണികൾക്കൊക്കെ കാണാനുള്ളൊരു ഏരിയ. പിന്നെ നമുക്ക് ബാക്കി നമുക്ക് പിന്നെ വന്നെടുക്കാം. സോ നമുക്ക് ആദ്യം ഇത് പോയിട്ടൊന്ന് സെറ്റ് ചെയ്യാം, എന്നിട്ട് എങ്ങനെയുണ്ട് നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം. ഓക്കെ, സോ ഇനി നമുക്ക് നേരെ അങ്ങോട്ട് പാറിപ്പോകാം. എന്നിട്ട് പെട്ടെന്ന് ആ ഇതൊക്കെ ഞാൻ റെഡിയാക്കിട്ടോ, നമ്മുടെ വീടിൻ്റെ പരിപാടികളെല്ലാം നമ്മൾ മൊത്തം ശരിയാക്കി. ഓ, ഇവിടെയാണെങ്കിൽ മഴയാണല്ലേ. സോ കുഴപ്പമില്ല, നമുക്ക് നേരെ നമ്മുടെ ഗ്രൗണ്ടിലോട്ട് പാറി അങ്ങ് പോകാം. സോ നമ്മളാണെങ്കിൽ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു ഡാർക്ക് ഓക്ക് നമ്മുടെ കയ്യിലോട്ട് എടുത്തിട്ട് നമ്മുടെ തൂണ് സെറ്റ് ചെയ്യാം. സോ തൂണ് സെറ്റ് ചെയ്യുന്നതിൻ്റെ മുമ്പ് നമുക്ക് ഇവിടെ നിന്ന് കുറച്ച് ഏരിയ ക്ലിയർ ചെയ്യാനൊക്കെ ഉണ്ട്. അതിനാദ്യം ഞാൻ ഇതൊന്ന് മാർക്ക് ചെയ്യാം. സോ നമുക്കൊരു രണ്ട് മൂന്ന് ബ്ലോക്ക് മാറിയിട്ട് ഇവിടെ ആയിട്ടൊന്ന് വെക്കാം. സോ അത് മതിയാകും. എന്നിട്ട് നമുക്ക് ഇതുപോലെ നേരെ പോകണം. ഇത് വളയാതെ നേരെ പോയിട്ട് ഏകദേശം കുറച്ചൊന്ന് മാറിയിട്ട് ഒരെണ്ണം ഇവിടെ വെച്ച് കൊടുക്കണം. ഓക്കെ, ഇത് പറ്റിയ ചെറുതാണ്, അപ്പോൾ ഇവിടെ വെച്ചിട്ട് കാര്യമില്ല. സോ നമുക്കിതിൻ്റെ ഒരു സെൻറ്ററിലോട്ടായിട്ട് നീക്കാം. ഇവിടെ ഒന്ന് വെച്ചേക്കാം. സോ എന്നിട്ട് ഇത് പൊട്ടിച്ചെടുക്കാം. എന്നിട്ട് ഇതേപോലെ തന്നെ അപ്പുറത്തും വെക്കണം. എന്നിട്ട് നമുക്കൊരു രണ്ട് ഏരിയ, കാരണം ഈ ഒരു സെൻട്രൽ ബ്ലോക്ക് നമുക്കൊരു മൂന്നോ നാലോ ബ്ലോക്ക് കിട്ടണം. പക്ഷേ ഇവിടെ ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് ബ്ലോക്ക് സെൻറ്ററിൽ നിന്ന് മാറിയിട്ടാണ് നിൽക്കുന്നത്. ഒന്ന് രണ്ട് മൂന്ന്, ഓക്കെ കറക്റ്റാണ്. ഇപ്പോൾ ഇവിടെ നിന്നും ഒന്ന് രണ്ട് മൂന്ന് ഇവിടെ ആയിട്ട് വരണം. സോ ഇവിടെയാണോ? ഇവിടെ അല്ല, ഇവിടെ നിന്ന് ഇങ്ങനെ കയറി നിന്നിട്ട് ഇവിടെ ആയിട്ട് വരും. അതെ, ഇനി ഇത് നേരെ അപ്പുറത്ത് കൊണ്ട് മാറാം. അപ്പുറത്ത് കൊണ്ട് വെച്ചിട്ട് അവിടെ നിന്നും കൂടി സെറ്റാക്കണം. ഇവിടെ നിന്ന് ഇങ്ങനെ നേരിട്ട് വന്നിട്ട് ഇതാ ഇതിൻ്റെ നേരെ ഈ ഒരു സൈഡിൽ നിന്ന് രണ്ട് ബ്ലോക്ക് മാറിയിട്ട് ഇവിടെ വെക്കാം. Okay, correct. ഇനി ഇതിനെ നമുക്കൊരു നാല് ബ്ലോക്ക് ഹൈറ്റിലോട്ട് മാറ്റണം. എന്നിട്ട് അതിൻ്റെ മണ്ടയിൽ നമുക്ക് സിറ്റിംഗ് ഏരിയ പണിയണം. സോ ഇവിടെ ഇപ്പം നിലവിൽ ഇത് അടിയിലോട്ടൊരു ബ്ലോക്കും കൂടി ഉണ്ടാവും. അപ്പോൾ ഇത് ഇനിയിപ്പം മൂന്ന് ബ്ലോക്കും കൂടി വെച്ചാൽ മതിയായിരിക്കും അല്ലേ? അതെ അതെ, ഒന്ന് രണ്ട്, ഓക്കെ, ഇത് മതിയാവും. സോ ഇനി ഇവിടെയും കൂടി ഒരു രണ്ട് ബ്ലോക്ക് ഹൈറ്റ് വെച്ച് കൊടുക്കണം. ഒന്ന് രണ്ട്, ഇവിടെയും അതേപോലെ തന്നെ ഒന്ന് രണ്ട്. എന്നിട്ട് നേരെ നമ്മുടെ ഈ ഒരു സൈഡിലും ഒന്ന് രണ്ട്. സോ ഇത്രയും സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണ് പരിപാടി വെച്ചാൽ നമ്മുടെ ഈ ഒരു ഏരിയ ഒന്ന് ക്ലിയർ ചെയ്തെടുക്കണം. അതായത് ഈ തൂണിൻ്റെ ലെവൽ വരെയെങ്കിലും നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. സോ ഞാൻ അതൊന്ന് ക്ലീൻ ചെയ്യാം. എന്നിട്ട് നമ്മുടെ ഈ ഒരു പെയിലിൻ്റെ വുഡ് വെച്ചിട്ട് നമുക്കവിടെ സീറ്റിംഗ് ഏരിയ പണിയാം. സോ നമ്മുടെ ഏരിയ ഒക്കെ ക്ലിയർ ചെയ്ത് നമ്മൾ നമ്മുടെ സീറ്റിംഗ് ഏരിയ പണിതുകൊണ്ടിരിക്കുകയാണ്. സോ ഈ ഒരു മുമ്പിലോട്ട് നമ്മൾ വെക്കുന്നില്ല, അവിടെ നമുക്ക് വേറൊരു പരിപാടി ചെയ്യണം. സോ നമ്മുടെ ബാക്കിലോട്ട് ഇതേപോലെ നമ്മൾ ലെയർ ലെയറായിട്ട് ഇങ്ങനെ നമ്മുടെ ഈ ഒരു സ്ലാബ് വെച്ചിട്ട് ഒരു നാല് ലെയർ എങ്കിലും പണിയണം. എന്നിട്ട് നമുക്കൊരു റൂഫൊക്കെ പണിയാം. സോ ഇന്ന് നമുക്ക് എന്തായാലും സീറ്റിംഗ് ഏരിയ പണിതിടാം. ഒരു നാല് ലെയറിലുള്ള ഒരു സീറ്റിംഗ് ഏരിയയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ നമുക്ക് രണ്ട് ഭാഗത്തും ചെയ്ത് കൊടുക്കണം. അതാണ് ടാസ്ക്. അതായത് ഈ ഭാഗത്തുണ്ട്, അപ്പുറത്തെ ഭാഗത്താണ് ഞാൻ ഉദ്ദേശിച്ചത്. രണ്ട് ഭാഗത്ത് ഞാൻ എന്തായാലും ഇവിടെയും കൂടി ഒന്ന് ചെയ്യാം. പിന്നെ ഞാൻ എന്താണ് ഇതൊരു വലിയ ഗ്രൗണ്ട് ആക്കാന്ന് വെച്ചാൽ ഇവിടെ ആകെ ഞാനും പിങ്കിക്കുട്ടി റീൽസും ഞങ്ങൾ കുറച്ച് ആൾക്കാരെ കളിക്കലുള്ളൂ ഗീസ്. അല്ലാതെ ഇത് വലിയ ഗ്രൗണ്ടൊന്നുമില്ല. ഓക്കെ, ഞങ്ങളാണെങ്കിൽ എപ്പോഴും തോൽക്കും ചെയ്യും. കാരണം ഞാനല്ല കേട്ടോ, കാരണം കാരണം പിങ്കിക്കുട്ടിക്ക് കളി അറിയില്ല. പിങ്കിക്കുട്ടി ഭയങ്കര മോശമാണ്. പിങ്കിക്കുട്ടി ബോൾ പാസ് എനിക്ക് പാസ് ഇടുന്നതിന് പകരം അപ്പുറത്തെ ടീമിനെ പാസ് ഇടുക. അപ്പുറത്തെ ടീമാണെങ്കിൽ ബമ്പ ടീമാണ് ഗീസ്. ഓലയിൽ ഞങ്ങളിൽ ഞാൻ ഒരു ഫോർവേഡ്, പിന്നെ പിങ്കിക്കുട്ടി സെൻറ്റർ മിഡ്ഫീൽഡ്, പിന്നെ റീൽസ് ഗോളിയും, പിന്നെ എൻ്റെ കയ്യിലുള്ള മറ്റേ തത്ത അവനാണ് നമ്മുടെ ഒരു ബാക്കായിട്ട് നിൽക്കുന്ന സംഭവം. സോ അവരുടെ ടീമിൽ പിഗാണ് ഗോളി, നമ്മുടെ പശു ഫോർവേഡ് കളിക്കും, നമ്മുടെ ആട് നമ്മളെ ഇത് വെക്കും സെൻറ്റർ മിഡ്ഫീൽഡ്, കുതിര അവരുടെ ബാക്ക്. അവരത്രയും വലിയ ടീമാണ്. എന്നിട്ട് എന്നിട്ട് പിന്നെ എങ്ങനെ നമ്മൾ തോൽക്കുക? അല്ലാതെ നമുക്ക് കളി അറിയേണ്ടതല്ല. പിന്നെ എനിക്ക് നല്ലോണം കളി അറിയും, പക്ഷേ പിങ്കി കുട്ടിക്ക് കളി അറിയില്ല. അതാണ് റീൽസ് പിന്നെ ഗോളി ആയതുകൊണ്ടേ റീൽസ് എല്ലാം പാസ്സൊക്കെ ഇട്ടും കേട്ടോ, നല്ല പാസ് ഇട്ടല്ലോ, ഫുള്ള് സെറ്റാണ്. പക്ഷേ ബോൾ തടുക്കലറിയില്ല, പെട്ടെന്ന് ഗോളാവും. സോ എന്തായാലും നമ്മൾ ഈ ഒരു പരിപാടി നമ്മൾ തീർത്തു. ഇനി അപ്പുറത്തെ ഭാഗത്തൂടി ഇതേപോലത്തെ ഒരെണ്ണം ഉണ്ടാക്കിയാൽ മതി. ഇവിടെ ഇപ്പോൾ നമ്മളിതാ മൊത്തം സീറ്റിംഗ് ഏരിയ വെച്ചിട്ടുണ്ട്. ഇനി അപ്പുറത്തും കൂടി ഉണ്ടാക്കി ഈ ഒരു ഏരിയയിൽ നമുക്കൊരു എൻട്രൻസ് പണിയാം. സോ നമുക്ക് ആദ്യം എൻട്രൻസ് പണിയാം. അങ്ങനെ ആദ്യം ഇവിടെ ഒന്ന് ക്ലിയർ ചെയ്തെടുക്കാം. ഓക്കെ, അതും കഴിഞ്ഞിട്ടുണ്ട്. സോ ഇനി നമുക്ക് എന്താണ് പരിപാടി എന്ന് വെച്ചാൽ ഈ ഒരു സെറ്റപ്പിനെ നമുക്കൊന്ന് രണ്ട് ഭാഗത്തൊന്ന് കവർ ചെയ്തെടുക്കണം. അതേപോലെ ഫ്ലോറും നമുക്കൊന്ന് റെഡിയാക്കി എടുക്കണം. അതാണ് നമ്മുടെ പരിപാടി.
സോ അതിനിപ്പോൾ എൻ്റെ കയ്യിൽ എന്തൊക്കെയാണ് പ്ലാൻ ഇല്ല കേസ്. നമുക്ക് ഈ ഒരു സൈഡ്, ഈ ഒരു സൈഡ്, പിന്നെ ഒരു താഴെ ഭാഗമാണ് സെറ്റാക്കേണ്ടത്. സോ എൻ്റെ ഒരു ഇതിൽ നമുക്ക് ഇവിടെ ഒരു സ്റ്റെയർ കേസും പണിയണം. സോ എൻ്റെ ഒരു ഇതിൽ നമുക്ക് ഈ താഴെ ഭാഗം നമുക്ക് സ്റ്റോൺ വെക്കാം. സൈഡ് ഭാഗം ഇപ്പോൾ എന്ത് ചെയ്യും എന്നാണ് ഒരു ഐഡിയ ഇല്ലാത്തത്. താഴെ ഭാഗം സ്റ്റോൺ വെച്ച് സൈഡ് ഭാഗം സ്പ്രൂസ്, ആ സ്പ്രൂസ് പറ്റും, സ്പ്രൂസ് വെക്കാം. സോ അതായിരിക്കും നല്ലത്. ഇവിടെ നമുക്ക് സ്പ്രൂസ് വെക്കാം. സൈഡ് ഭാഗത്ത് സ്പ്രൂസ് വെച്ചിട്ട് മറ്റേ ഭാഗത്ത് ഇത് വെക്കാം. ഓക്കെ, സോ ഇതിന് നമ്മൾ ഒരു എൻട്രൻസ് കൊടുക്കുന്നുള്ളൂ, മറ്റേ ഭാഗത്ത് എൻട്രൻസ് ഇല്ല. കാരണം മറ്റേ എല്ലായിടത്തും എൻട്രൻസ് കൊടുത്ത ആൾക്കാരെ അതിലൂടെ കയറും, ടിക്കറ്റ് ഇല്ലാതെ കയറും. ടിക്കറ്റ് ഇല്ലാതെ കയറിയാൽ അടി അടി കിട്ടും. ഓക്കെ, ടിക്കറ്റ് എടുത്ത് കയറണം. ആകെ ഒരു എൻട്രൻസ് ഉള്ളൂ, അത് ഇതാണ്. ഇവിടെ നമ്മൾ ടിക്കറ്റ് വാങ്ങണം. സോ ഞാനിതും കൂടി സെറ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ അത് മൊത്തം കുഴിച്ചെടുത്തിട്ടുണ്ട്. സോ ഇനി ഇതിനകത്ത് നമ്മുടെ ഈ ഒരു സ്റ്റോണും കൂടി എടുത്തിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ പെട്ടെന്ന് ഒന്ന് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ ഉള്ളിൽ മൊത്തം സ്റ്റോണാണ്. ഇവിടെ നമുക്ക് വേറെ ചെയ്യാം. ഇവിടെ മാത്രമാണ് ഞാൻ സ്റ്റോൺ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇത് കൂടെയാണ് പ്ലേയേഴ്സ് വരിക. അതായത് ഞാനും പിങ്കിക്കുട്ടിയൊക്കെ ഇത് കൂടെയാണ് വരിക ഗൈസ്. ഓക്കെ, നല്ല മെയിൻ പ്ലേയേഴ്സാണ്. ഓട്ടോഗ്രാഫ്, സെൽഫി അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ കളി കഴിഞ്ഞിട്ട് വരിക. ഓക്കെ, അല്ലാതെ ശല്യപ്പെടുത്തരുത്. സോ ഇതാണ് നമ്മുടെ ഫ്ലോറിന് ഞാൻ ഉപയോഗിക്കുന്നത്. സൂപ്പർ സ്റ്റോൺ തീർന്നു. സോ നമുക്ക് പുതിയൊരു സ്റ്റോണും കൂടി ഉണ്ടാക്കാം. അങ്ങനെ കുറേ സമയം കഴിഞ്ഞിട്ടുണ്ട്. സോ നമ്മുടെ സെറ്റപ്പ് റെഡി ആയിട്ടുണ്ട്. സോ ഇതാണ് നമ്മുടെ എൻട്രൻസ്. ഇതുവഴി നമുക്കിങ്ങനെ മണ്ടക്കോട്ട് കയറി പോയി ഇവിടെ പാത്തൊക്കെ സെറ്റ് ചെയ്യാം. ഇതുവഴി നേരെ ഇറങ്ങി ചെന്നിട്ട് നമ്മുടെ ഗ്രൗണ്ടിലോട്ട് എത്തും. അതാണ് നമ്മുടെ സെറ്റപ്പ്. പിന്നെ ഞാൻ നമ്മുടെ അടിഭാഗത്തും നമ്മുടെ ഒരു ഹോൾ വെച്ചു. സോ ഇനി പെട്ടെന്ന് നമുക്ക് ഇപ്പുറത്തെ സൈഡിലും കൂടി നമ്മുടെ ഈ ഒരു സിറ്റിംഗ് ഏരിയ മാത്രമേ ഉള്ളൂ, ഇവിടെ എൻട്രൻസ് ഇല്ല. സോ അതുകൊണ്ട് നമുക്ക് സിറ്റിംഗ് ഏരിയ ഇവിടെ പെട്ടെന്ന് ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. എന്നാൽ ഈ രണ്ട് ഭാഗം തീരും. ഓൾറെഡി എൻ്റെ ടൈം കഴിഞ്ഞു. സോ ഇന്ന് ഞാൻ പുറത്ത് പോകാതെ വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നത്. ഇന്ന് കുറച്ച് ഇത്ര പണിയുള്ളതുകൊണ്ടേ, അല്ലെങ്കിൽ ഞാനിപ്പം കൂട്ടുകാരുടെ കൂടെ പോകും. സോ ഇന്ന് ഞാനില്ല എന്ന് പറഞ്ഞതാണ്. ഇനിയിപ്പം നാളെ എന്തായാലും പോകേണ്ടി വരും. ഇന്നിപ്പോൾ എന്താ ഇതുപോലെ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ, ടൈമില്ലേ. സോ അതാണ് എൻ്റെ വീഡിയോ ഇപ്പം ഇന്ന് ഇങ്ങനത്തെ ഓരോ വീഡിയോ ആയി വരുന്നത്. സോ ഇന്ന് ഞാൻ അവരോട് ഞാനില്ലെന്ന് പറഞ്ഞതാണ്. സോ എങ്കിലും കുറച്ച് കഴിഞ്ഞാൽ വിളിക്കും. ആ കുഴപ്പമില്ല. ഞാൻ പെട്ടെന്ന് അതാണ് എല്ലാം പെട്ടെന്ന് തീർത്ത് ഒരു പെട്ടെന്ന് ഒരു എന്തായാലും ഒരു വീഡിയോ ഇടണം. വീഡിയോ ഇടാതെ നിൽക്കാൻ പറ്റില്ല എന്നാണ്. സോ ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇപ്പം ഇങ്ങനെ ഉഴപ്പുന്നുണ്ട്, അതുകൊണ്ടാണ് പ്രശ്നം. സോ ഇന്ന് കുറച്ച് വലിയ പണിയുണ്ട്, ഞാൻ കുറച്ചായിട്ട് വരാമെന്ന് പറഞ്ഞതാണ്. സോ കുഴപ്പമില്ല. അങ്ങനെ നമ്മുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. സോ ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് നമ്മൾ ഫുൾ മൊത്തം കുഴിച്ചിട്ട് നമുക്കിവിടെ നമ്മുടെ പോളിഷ്ഡ് അടിച്ചനേറ്റ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. സോ അതും കൂടി ഒന്ന് രണ്ട് ഭാഗത്ത് വെച്ച് നമുക്കൊരു ബോർഡറും കൂടിയും കൊടുക്കാം.
ഇനി നമ്മൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ നമ്മുടെ സ്പ്രൂസിൻ്റെ ഒരു വുഡാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. സ്പ്രൂസിൻ്റെ വുഡ് യൂസ് ചെയ്യാമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇത് രസമുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതേപോലെ ഒരു ബ്ലോക്ക് ഇങ്ങോട്ട് തള്ളി നിൽക്കുന്ന രീതിക്കാണ് ഞാൻ വെക്കുന്നത്. ഗ്രൗണ്ടിൻ്റെ ഈ സൈഡിൽ നിൽക്കുന്ന നമ്മുടെ കോച്ചിനൊക്കെ നിൽക്കുന്നവർക്ക് ഒരു തണൽ കിട്ടിക്കോന്ന് കിട്ടിക്കോട്ടെ വിചാരിച്ചിട്ട്. പക്ഷേ ഇത് വേണമെങ്കിൽ ഒരു ബ്ലോക്കും കൂടി നീക്കാം. ഏതായിരിക്കും ബെറ്റർ നിങ്ങൾക്ക് അറിയില്ല. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏതാ തോന്നുന്നതെന്ന് കമൻറ്റ് ചെയ്യാം. സോ ഞാനിപ്പോൾ ഒരു ബ്ലോക്കാണ് വെക്കുന്നത്. ഒരു ബ്ലോക്ക് കൂടി നീട്ടണോ വേണ്ടേ, അല്ലെങ്കിൽ ഇനി എത്ര ബ്ലോക്ക് നീട്ടണോ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. ഇഷ് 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 എന്താ മോനെ ഇത്, പൊട്ടിക്ക് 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 പൊട്ടിക്ക്. എന്നിട്ട് നമ്മുടെ മണ്ടഭാഗത്ത് ഞാൻ അതേപോലെ നമ്മുടെ ഈ ഒരു ഫെൻസും കൂടി വെച്ച് സെറ്റാക്കുന്നുണ്ട്, അങ്ങോട്ട് വീഴാതിരിക്കാൻ വേണ്ടി. ഓ, അത് കഴിഞ്ഞു. സോ ഇപ്പോൾ എന്തായാലും നമ്മുടെ ടോട്ടൽ പരിപാടി തീർത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഡ്രാഗൺ എഗ്ഗ് ഒന്ന് എടുത്ത് വെച്ചാൽ മതി. പിന്നെ ഇനി ഗോളി പോസ്റ്റിൻ്റെ രണ്ട് സൈഡിലും കൂടി സെറ്റാക്കാനുണ്ട്. അത് ഞാൻ ഓഫ് ക്യാമറ സെറ്റ് ചെയ്യാം. അത് സാധാ വാൾ മാത്രമാണ് സെറ്റ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാത്തത്. സോ ഇപ്പോൾ ഇതാണ് അവസ്ഥ. എങ്ങനെയുണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യാം. കൊള്ളാമെന്ന് എനിക്ക് തോന്നുന്നു. എങ്ങനെയുണ്ട് നിങ്ങൾക്ക് അറിയില്ല. സോ ഞാനാണെങ്കിൽ കുറേ നേരമായി കളിക്കുന്നു, ഫോണിൽ ചാർജില്ല. ചാർജ് ഇല്ലാത്തതുകൊണ്ട് എൻ്റെ പെർഫോമൻസ് മൊത്തം പോയി കിടക്കുകയാണ്, ലാഗാവുന്നുണ്ട്. സോ അപ്പോൾ ഇതാണ് അവസ്ഥ. എങ്ങനെയുണ്ട് കമൻറ്റ് ചെയ്യുക. അടിപൊളി, എനിക്ക് നല്ലൊരു വൃത്തിയായി തോന്നിയിട്ടുണ്ട് പഴയതിനെക്കാട്ടിലും. മൊത്തം ലാഗാണ്, ഇരുപത് ശതമാനത്തിന് താഴെയാണ് ചാർജ്. ഓക്കെ, കണ്ടോ കണ്ടോ ഇപ്പോൾ ഒരു ഗ്രൗണ്ടിനൊരു ഒരു വേറൊരു പവർ കിട്ടിയിട്ടുണ്ട്. സോ ഇനി നമ്മുടെ ഡ്രാഗനൊക്കെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ഇനി ഇവിടെ എവിടെയോ ആണ് കൊണ്ട് ആ ഇതാണ് നമ്മുടെ പ്രസിഡൻറ്റ് ഗ്രൗണ്ട് പാസ്സാക്കി തന്നെ. ഓക്കെ, സോ ഇവിടെ എവിടെയോ ആയിട്ടാണെന്ന് തോന്നുന്നു. എടാ എവിടെയാണ് എൻ്റെ മുട്ട? ഡ്രാഗനൊക്കെ സത്യം പറഞ്ഞാൽ എൻ്റെ പെട്ടിയിലില്ല കേട്ടോ. ഇനി എൻ്റെ എല്ലാ വീഡിയോ ഒന്ന് എടുത്ത് നോക്കണം. ഞാൻ ഇപ്പോൾ എവിടെ കൊണ്ടാണ് അത് വെച്ചതുണ്ടോ? സോ ഡ്രാഗനൊക്കെ ഇവിടെ ഓടി കാണുന്നില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർമ്മ ഉണ്ടോ ഗേസ്? ഷേ, ഡ്രാഗനൊക്കെ എവിടെ ഗോസ്? ഡ്രാഗനൊക്കെ കാണാനില്ല. ഞാൻ എൻ്റെ പഴയ വീഡിയോ ഒന്ന് എടുത്തോട്ടെ. സോ ഇന്നത്തെ വീഡിയോ എന്തായാലും നമുക്ക് തൽക്കാലം ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ അടുത്തൊരു എപ്പിസോഡിൽ കാണാം. Tata, bye bye.